തൗഹീദിനോടുള്ള വെറുപ്പ് അത് ഖുർആനോടുള്ള വെറുപ്പാണ്. തൗഹീദിനോടുള്ള വെറുപ്പ് ഇസ്ലാമിനോടുള്ള വെറുപ്പാണ്. തൗഹീദിനോടുള്ള വെറുപ്പ് അത് ഖുർആനോടും സുന്നത്തിനോടും റസൂലിനോടും അല്ല, അതിനേക്കാളും വലുത് അള്ളാഹുവിനോടുള്ള വെറുപ്പാണത്. കാരണം അള്ളാഹുവാണ് ഇവിടെ തൗഹീദ് ഇറക്കിയത്. അള്ളാഹുവാണ് അള്ളാഹു അഹദ്, അള്ളാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹിയോട് ഖുൽ, നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദേ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചത്. അങ്ങനെയുള്ള ആ തൗഹീദിനോടുള്ളതായ വെറുപ്പ് അത് മഹാ അപകടമാണ്. അതാണ് ഇന്ന് ലോകത്തിൽ ജീവിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം ചെയ്യുന്നതായ വെറുപ്പ്. അതെന്താണ്? അവർക്ക് എന്തും കേൾക്കാം, തൗഹീദ് കേൾക്കാൻ പറ്റൂല. എന്തും കേൾക്കാൻ തയ്യാറാണ്, ഏത് ക്ലാസ്സിൽ പങ്കെടുക്കാൻ തയ്യാറാണ്, ഏത് വിഷയം പ്രാസംഗികൻ സബ്ജക്റ്റ് തെരഞ്ഞെടുത്താൽ സക്കാത്ത് പറഞ്ഞോളീൻ, നോമ്പ് പറഞ്ഞോളീൻ, ഹജ്ജ് പറഞ്ഞോളീൻ, നിസ്കാരം പറഞ്ഞോളീൻ, തൗഹീദ് പറയരുത്. തൗഹീദ് പറഞ്ഞാൽ ഉടനെ അവിടെ അറുപ്പും വെറുപ്പുമുണ്ടായി. എന്നിട്ടോ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ ഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹദാ വല്ലൗ അലാ അദ്ബാരിഹിം നുഫൂറാ. ഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹദാ, നീ അവരോട് ഖുർആൻ ഓതിയിട്ട് അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്ത് ഖുർആൻ പറയാണ്? ഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹദാ, അവരോട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹിൻ്റെ കൂടെ ആരെയും പങ്കുചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? വല്ലൗ അലാ അദ്ബാരിഹിം നുഫൂറാ, അവർ പിന്തിരിഞ്ഞോടിക്കളയും, അവർ പിന്തിരിഞ്ഞോടിക്കളയും. അത് കൂട്ടാക്കാൻ പാടുപെടൂല, അത് ശ്രദ്ധിക്കൂല. ഇതൊക്കെ നാം സാധാരണ കാണാറുള്ളതാണ്. നാം എന്ത് ഹജ്ജ് സീസണിലൊക്കെ പല ക്ലാസ്സുകളിൽ കുറേ കാലഘട്ടങ്ങളിൽ എൻ്റെ ഓർമ്മയിലുണ്ട്, ഹജ്ജ് സീസണിലെ ഹാജിമാരൊക്കെ പല രൂപത്തിലുള്ള ഹാജിമാർ സമ്മേളിക്കും. ആ സമ്മേളിച്ച കൂട്ടത്തിലൊക്കെ അവർക്ക് മദീന ഹിസ്റ്ററി ഞാൻ പറഞ്ഞു കൊടുക്കും. മദീന ഹിസ്റ്ററി പറയും, മക്ക ഹിസ്റ്ററി പറയും, ഹജ്ജ് പറയും, ഉംറ പറയും. എന്നിട്ട് പെട്ടെന്ന് പതുക്കെ തൗഹീദിൻ്റെ ആയത്തുകൾ ഓതാൻ ആരംഭിക്കും. അപ്പോഴോ കൂട്ടത്തിൽ നിന്നിട്ട് ചിലരൊക്കെ എണീറ്റ് സ്ഥലം വിടാൻ ആരംഭിക്കും. ഇതൊക്കെ എല്ലാ കൊല്ലത്തിലും കണ്ട് പരിചയമുള്ളതായ അള്ളാഹ് പറഞ്ഞ ആ വാക്ക് ശരിക്ക് പ്രാക്ടിക്കലായി ഇവിടെ നടപ്പായി നാം കാണുന്ന യാഥാർത്ഥ്യമാണ്. എന്ത് പറഞ്ഞാലും കേൾക്കാൻ ബഹുഭൂരിപക്ഷത്തെ കിട്ടും. പക്ഷേ ബഹുഭൂരിപക്ഷത്തെ കിട്ടാത്ത ഒരു കാര്യമേതാണ്? അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രം ആരാധന, അള്ളാഹ്ക്ക് മാത്രം നേർച്ച, അള്ളാഹ്ക്ക് മാത്രം അറിവ്, അള്ളാഹ്ക്ക് മാത്രം ജീവിതം, അള്ളാഹ്ക്ക് മാത്രം മരണമെന്ന ഒജ്ജുഹത്തിന്റെ തത്വം പറയാൻ, അത് കേൾക്കാൻ ആളെ കിട്ടൂല. അതിനോട് വെറുപ്പും അറുപ്പും പ്രകടിപ്പിക്കുന്നവരാണ് ജീവിക്കുന്നവരിൽ ഏറ്റവും നീചരും നികൃഷ്ടരുമായ മനുഷ്യന്മാർ. ഏറ്റവും നീചരും നികൃഷ്ടരുമായ ഷിട്ടികൾ ആരാണ്? തൗഹീദിനോട് വെറുപ്പുള്ളവരാണ്. അതാണ് ആദ്യത്തെ വെറുപ്പ്, ഹജ്റിൽ ഖുർആനോടുള്ള വെറുപ്പിന്റെ കൂട്ടത്തിൽ തൗഹീദിനോടുള്ള വെറുപ്പ്. ലാ യസ്മഉ ലിഹാദൽ വൽഗൗ ഫീഹി എന്നവർ പറയുന്നതാണ്. ഈ ഖുർആൻ നിങ്ങൾ കേൾക്കരുത്. അത് ഓതുന്ന സന്ദർഭത്തിൽ നിങ്ങൾ കേൾക്കാതിരിക്കാൻ മാത്രമല്ല, മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശബ്ദ കോലാഹലമുണ്ടാക്കുക, കളിയാക്കി മാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് കൂക്ക് ആരംഭിക്കും. ആ റസൂലുള്ള ഓതുന്ന ഓത്തിനെ ആരും കേൾക്കാതിരിക്കാൻ വേണ്ടി ശബ്ദ കോലാഹലമുണ്ടാക്കും അവര്. പണ്ട് തന്നെ ഉള്ളതാണത്. ഏത് സ്റ്റേജ് കയ്യേറലും അടികൊള്ളലും ഇടികൊള്ളലും കല്ലേറുകൊള്ളലും. അള്ളാഹു ഏകൻ, അള്ളാഹുവോട് മാത്രം പ്രാർത്ഥന, ഔലിയാക്കന്മാരോടും സാലിഹ്യങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, അത് ശിർക്കാണ് എന്ന് പണ്ട് റസൂലുള്ള മക്കത്ത് പറഞ്ഞപ്പോൾ ആ കഅബത്തിന്റെ ഉടമകളായ കഅബത്തിന്റെ അകത്ത് ഇബ്രാഹിമിന്റെ പ്രതിമ, അത് സാധാരണ ഔലിയാക്കന്മാരെയൊന്നുമല്ല, സാധാരണ പേരും പ്രശസ്തിയുമില്ലാത്ത അഡ്രസ്സില്ലാത്ത മനുഷ്യന്മാരുടേതല്ല. ലോകം കണ്ട മനുഷ്യന്മാരിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തൊട്ടു നിൽക്കുന്ന ആളാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആ ഖലീലുല്ലാഹി ഇബ്രാഹിമിന്റെ പേരിലാണ് മക്കക്കാരവിടെ പ്രതിമ ഉണ്ടാക്കി ബഹുമാനിച്ചത്, പ്രതിമ ഉണ്ടാക്കി ആദരിച്ചത്, പ്രതിമ ഉണ്ടാക്കി അവരെ അമിതമായി ആദരിച്ചത്. അവരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ യുദ്ധം പ്രഖ്യാപിക്കാൻ വേണ്ടി റസൂലുള്ളാഹിയോട് കൽപ്പിച്ചത്. എന്ത് കാരണത്താൽ? ഇബ്രാഹിമിനോട് സ്നേഹമില്ലാത്തത് കാരണത്താലോ? അല്ല, ഇബ്രാഹിമിനോട് സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ചില്ല. മുഹമ്മദ് നബിയോട് സ്നേഹമില്ലാത്ത കാരണത്താലോ? അല്ല, മുഹമ്മദ് നബിയെ സ്നേഹിച്ച അബൂ താലിബ് മുഹമ്മദ് നബിയുടെ ശരീരത്തെ മാത്രമാണ് സ്നേഹിച്ചത് എന്നല്ലാതെ മുഹമ്മദ് നബിയുടെ ആദർശത്തെ സ്നേഹിച്ചില്ല. മുഹമ്മദ് നബിയുടെ ആദർശത്തെ സ്നേഹിച്ചില്ല, ശരീരത്തെ മാത്രമാണ് സ്നേഹിച്ചത്. ചോരക്കോ ശരീരത്തിനോ ഒരു പ്രത്യേകതയും ഇസ്ലാം നൽകുന്നില്ല. ആ ശരീരത്തോടു കൂടി, ആ ചോരയോടുകൂടി തൗഹീദ് കലർന്നില്ലെങ്കിൽ, ആദർശം കലർന്നില്ലെങ്കിൽ എന്നതുകൊണ്ട് അത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ആ അബൂ താലിബ് മരിക്കുന്ന വേളയിൽ അമുസ്ലിമായി മരിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, 40 കൊല്ലം റസൂലുള്ളാഹിക്ക് സേവനം ചെയ്ത അബൂ താലിബ് പരലോകത്തിൽ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹിന്റെ തൊള്ളുകൊണ്ട് പറയിപ്പിച്ചിട്ട് മാത്രമേ റസൂലുള്ളാഹിനോട് ഈ ഭൂമിയിൽ നിന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അള്ളാഹ് ക്ഷണിച്ചിട്ടുള്ളൂ, റസൂലുള്ളാഹിയെ അള്ളാഹ് മരിപ്പിച്ചിട്ടുള്ളൂ. ഏത് പറയുന്നത് വരെ എൻ്റെ അളാപ്പ അബൂ താലിബ് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന ആ മതത്തിലേക്ക്, ആ തത്വത്തിലേക്ക് വരാത്തത് കൊണ്ട് അവർ നരകപ്പുള്ളിയാണ് എന്ന വാക്ക് പ്രഖ്യാപിച്ചു. അത് സഹീഹ് ബുഖാരിയിൽ കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് നിങ്ങൾ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് പിടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി അള്ളാഹിനോട് ഞാൻ വാദിക്കാം എളാപ്പ എന്ന് പറഞ്ഞു നോക്കി. പക്ഷേ ആ അബൂ താലിബ് അത് കേട്ടപ്പോൾ വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും ആ ആനത്തടിയന്മാരിലേക്ക്, ആ മുൾച്ചെടികളിലേക്ക്, ആ അബൂജഹലിലേക്ക്, ഉതുബത്തിലേക്ക്, ശൈബത്തിലേക്ക് നോക്കിയപ്പോൾ ഈ നേതാക്കളുടെ മുമ്പിലൊക്കെ ഇതുവരേക്കും ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ മകൻ്റെ കൂടെ ആയിട്ട്, അഥവാ ഈ യതീമിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മതത്തിൽ മെമ്പർഷിപ്പ് നേടി മരിക്കുക എന്നത് വേണ്ടാന്ന് മൂപ്പര് തീരുമാനിച്ചു. എന്നിട്ട് അദ്ദേഹം അവസാനമായി പറഞ്ഞ പദം ബുഖാരിയിൽ കാണാം, അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മതത്തിലാണ് ഞാൻ എന്നാണ് അദ്ദേഹം അവസാനം പറഞ്ഞത്. എന്താണ് അബ്ദുൽ മുത്തലിബിൻ്റെ മതം? അത് ആരോടും പ്രാർത്ഥിക്കാം, ആർക്കും നേർച്ചയാക്കാം, ആർക്കും മറക്കാം, അള്ളാഹിനോട് കൂടി മറ്റുള്ളവരെ ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും ഇസ്ഹാഖിനെയും അതുപോലെ നേതാക്കളെ പങ്കുചേർക്കാം എന്ന തത്വം, അതാണ് അബ്ദുൽ മുത്തലിബിൻ്റെ തത്വം. ആ തത്വത്തിലായിരുന്നു മൂപ്പര്. അപ്പോൾ ഈ മഹാ അപകടം അതാണ് ഹജ്റുൽ ഖുർആൻ എന്ന ആ അള്ളാഹ് പറഞ്ഞ ആ റസൂലുള്ള പരലോകത്തിലെത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഖുർആൻ വെറുത്ത് കളഞ്ഞു റബ്ബേ എന്ന് പറഞ്ഞ ആ ഹജ്ർ കൊണ്ടുള്ള ഒന്നാമത്തെ ഇനത്തിൽപ്പെടുന്നവരവരാണ്. ആ ഇനത്തിൽ നാം ആരെയും അള്ളാഹു പെടുത്താതിരിക്കട്ടെ. അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ മോചിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.